അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നിസ്കരിക്കാത്തവൻ അറവ് നടത്തിയാൽ ശരിയാകുമോ? അതുപോലെ ബിസ്മി ചൊല്ലാതെ അറുത്താൽ അതിനെ കഴിക്കാൻ പറ്റുമോ? ഇങ്ങനെയുള്ള ചില സംശയങ്ങൾ പലപ്പോഴും പലരും ചോദിക്കാറുണ്ട്. അപ്പോൾ അതിനെ സംബന്ധിച്ച് ചില തെറ്റിദ്ധാരണകൾ ഉള്ളതുകൊണ്ട് ആ ഒരു വിഷയം ഓർമ്മപ്പെടുത്തുകയാണ്. ഇസ്ലാമിൽ അറവ് നടത്തുന്നിടത്ത് ഒരു വിശ്വാസിയായിരിക്കണം എന്ന കാര്യമാണ് ഇസ്ലാം ഓർമ്മപ്പെടുത്തുന്നത്. ഒരു വിശ്വാസി അറുത്താലായി അത് ഹലാൽ ഭക്ഷണം അല്ലെങ്കിൽ ഹലാലായ അറവ് എന്ന് പറയാൻ പറ്റുള്ളൂ. എന്തിനാണ് ഒരു വിശ്വാസി അറുക്കണം എന്ന് ഇസ്ലാം ശഠിക്കാൻ കാരണം? ഒരു നിബന്ധന ഏർപ്പെടുത്തിയിട്ടില്ലെങ്കിൽ ആരും ഏത് രൂപത്തിലും ആരെയും വഞ്ചിക്കാം. അതുകൊണ്ടൊരു വിശ്വാസി ഇന്ന രൂപത്തിലുള്ളവനായിരിക്കണം, മറ്റുള്ളവരെ ചതിക്കുന്നവനാകരുത് എന്ന നിബന്ധന ഇസ്ലാം കൃത്യമായിട്ട് വെച്ചിട്ടുള്ളത് കൊണ്ട് ഒരു വിശ്വാസി അറുക്കണം എന്നാണ് ഇസ്ലാം നിഷ്കർഷിച്ചിട്ടുള്ളത്. നമ്മുടെ കിതാബുകളിൽ ആ വിശ്വാസി വിശ്വസിക്കാൻ കൊള്ളാവുന്ന അഹ്ലി കിതാബി അഥവാ നിബന്ധനയൊത്ത അഹ്ലി കിതാബി വരെ അറുക്കാമെന്നുണ്ട്. പക്ഷെ അങ്ങനെ നിബന്ധനയൊത്ത അഹ്ലി കിതാബികൾ ഇപ്പോൾ കിട്ടാറില്ല, കിട്ടാൻ ചാൻസുമില്ല. അതുകൊണ്ട് മുസ്ലിം ആയിരിക്കണം എന്നൊരു നിബന്ധനയാണ് വെച്ചിട്ടുള്ളത്. ആ മുസ്ലിം ആയിരിക്കണം എന്നതിൽ കവിഞ്ഞ് അറുക്കുന്നവൻ നിസ്കാരക്കാരനല്ലെങ്കിലും അയാൾ ബിസ്മി ചൊല്ലി അറുത്തില്ലെങ്കിലും ചൊല്ലി അറവ് കഴിഞ്ഞിട്ട് നബിതങ്ങളുടെ മേൽ സ്വലാത്ത് ചൊല്ലിയില്ലെങ്കിലുമൊക്കെ അറവ് ശരിയാകും. ചിലർ പലപ്പോഴും തർക്കിക്കാറുണ്ട്, അവൻ അറുത്തത് ശരിയായില്ല, ഇവൻ അറുത്തത് ശരിയായില്ല എന്ന്. ഇവിടെ രണ്ട് മൂന്ന് കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. ഒന്ന്, അവൻ വിശ്വാസിയാണ്, ഒരു മുസ്ലിമാണെങ്കിൽ അവൻ അറുത്താൽ അത് എങ്ങനെ അറുത്താലും ശരിയാകും. രണ്ടാമത്, അറുക്കേണ്ട ഒരു രൂപമുണ്ട്. അഥവാ അറക്കപ്പെടുന്ന മൃഗത്തിൻ്റെ മരിയും ഹൽക്കും അഥവാ അന്നനാളവും ശ്വാസനാളവും പൂർണ്ണമായിട്ട് മുറിഞ്ഞിരിക്കണം. മറ്റൊരു കാര്യം, അറുക്കപ്പെടുന്ന ആയുധം ഒരിക്കലും പല്ലോ നഖമോ എല്ലോ പോലെയുള്ള വസ്തു ആകരുത്. മൂർച്ചയുള്ള സാധനം കൊണ്ട്, ഇരുമ്പോ അല്ലെങ്കിൽ ചെമ്പോ അങ്ങനെയുള്ള ഏത് സാധനം കൊണ്ടും അറുക്കാം. ഈ രണ്ട് മൂന്ന് നിബന്ധനകൾ മാത്രമാണ് അറുക്കുന്നിടത്ത് വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ നിസ്കരിക്കാത്തവൻ അറുത്തു, അറവ് ശരിയായിട്ടില്ല, ബിസ്മി ചൊല്ലാതെയാണ് അറുത്തത്, അറവ് ശരിയായിട്ടില്ല, അങ്ങനെയുള്ള തർക്കവിതർക്കങ്ങൾക്ക് നമ്മൾ നിൽക്കേണ്ടതില്ല. അങ്ങനെ ഇസ്ലാം നിഷ്കർഷിക്കുന്നില്ല. പിന്നെ നിസ്കരിക്കുന്നവനാകൽ, വിശ്വസിക്കാൻ കൊള്ളാവുന്നവനാകൽ, ബിസ്മി ചൊല്ലി അറുക്കൽ, നബിതങ്ങളുടെ മേൽ സ്വലാത്ത് ചെല്ലൽ, അറക്കുന്നതിന് തൊട്ട് മുമ്പ് ആ മൃഗത്തിന് വെള്ളം കൊടുക്കൽ, അതുപോലെ തന്നെ ഏറ്റവും നല്ല മൂർച്ചയുള്ള ആയുധം കൊണ്ടാവൽ, ഒരു മൃഗം അറുക്കുമ്പോൾ മറ്റു മൃഗത്തിനെ മറ്റു മൃഗം കാണാതിരിക്കൽ, ഇങ്ങനെ തല അറുത്ത് കഴിയുമ്പോൾ തല പൂർണ്ണമായി അറവിൻ്റെ സമയത്ത് വേർപെടുത്താതിരിക്കൽ, ഇങ്ങനെ കുറേ കാര്യങ്ങൾ സുന്നത്താണ്. എന്നല്ലാതെ അറക്കുന്നവൻ നിസ്കാരക്കാരനായിരിക്കണം, ബിസ്മി ചൊല്ല് തന്നെ അറുക്കണം എന്നൊന്നും നിർബന്ധമുള്ള കാര്യമല്ല. അതുകൊണ്ട് ആ വിഷയങ്ങളിൽ തർക്കങ്ങൾ ഒഴിവാക്കണം എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു. പിന്നെ പലപ്പോഴും ഈ നമ്മുടെ ഹോട്ടലുകളിൽ അല്ലെങ്കിൽ അറവുശാലകളിൽ മുസ്ലിം എന്ന പേരുകളിൽ ചില നമ്മളെ അന്യസംസ്ഥാന തൊഴിലാളികളിൽ നിന്ന് അറുക്കുന്നത് നമ്മൾ ശ്രദ്ധിക്കണം. കാരണം മുസ്ലിം ആയാൽ മാത്രമേ അറവിൻ്റെ വിഷയത്തിൽ ഹലാൽ ഭക്ഷണം പറ്റുകയുള്ളൂ. അതല്ലാതെ ബാക്കി കാര്യങ്ങൾ നമ്മൾക്ക് വെജിറ്റേറിയൻ ഹോട്ടലോ അല്ലെങ്കിൽ മാംസമല്ലാത്ത മറ്റു കാര്യങ്ങൾ വിൽക്കുന്ന ബേക്കറികളിലോ പലചരക്ക് കടകളിലോ പിന്നെ നമ്മുടെ മറ്റ് കടകളിലൊക്കെ മുസ്ലിമീങ്ങളുടേതല്ലാത്ത എല്ലാ കടകളിലും എല്ലാ മുസ്ലിമീങ്ങൾക്കും കയറാം, കയറണം. നമ്മുടെ നാട്ടിൽ നമ്മുടെ നാട്ടിലെന്നല്ല എവിടെയും ആ മുസ്ലിമീങ്ങളായ സഹോദരങ്ങളുമായി സ്നേഹത്തിലും സൗഹാർദ്ദത്തിലും പോവുകയും അവരുടെ കടകളിൽ കയറി സാധനങ്ങൾ വാങ്ങുകയും അവരുമായി സ്നേഹത്തിൽ തന്നെ ഊഷ്മളമായ സ്നേഹത്തിൽ പോകണം. അറുക്കപ്പെടുന്ന മാംസം വാങ്ങുന്നിടത്ത് മാത്രം വിശ്വാസിയായിരിക്കണം എന്ന ഒരൊറ്റ നിബന്ധനയെ വെക്കാറുള്ളൂ. നമ്മളൊക്കെ സസ്യാഹാരം കഴിക്കാൻ അല്ലെങ്കിൽ ഫുൾ വെജിറ്റേറിയൻ കഴിക്കാനൊക്കെ കൂടുതലും കയറുന്നത് അവിശ്വാസികളായ സഹോദരങ്ങളുടെ കടകളിലേക്കാണ്, ഹൈന്ദവരായ സഹോദരങ്ങളുടെ ക്രൈസ്തവരായ സഹോദരങ്ങളുടെയൊക്കെ കടകളിലേക്കാണ്. അങ്ങനെയൊക്കെ കയറുന്നതിന് ഇസ്ലാമിൽ യാതൊരു തെറ്റുമില്ല. പക്ഷേ അറുക്കപ്പെടുന്ന മാംസാദി കാര്യങ്ങൾ കഴിക്കുന്നിടത്ത് മാത്രം ഹലാലായിരിക്കണം, അത് വിശ്വാസി അറുത്തതായിരിക്കണം എന്ന് മാത്രമേ ഇസ്ലാം നിബന്ധന വയ്ക്കുന്നുള്ളൂ. അക്കാര്യത്തിലുള്ള തെറ്റിദ്ധാരണകൾ മാറ്റുക. അള്ളാഹു നല്ല രൂപത്തിൽ കാര്യങ്ങൾ മനസ്സിലാക്കാൻ തൗഫീക്ക് തരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.